തിരുക്കച്ചയാൽ പൊതിയണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
എനിക്ക് 6 വർഷത്തോളമായിട്ട് ചെമ്മീനോ കൊഞ്ചോ കഴുകാനോ ഒന്ന് തൊടാൻ പോലും പറ്റുകയില്ലായിരുന്നു. അന്നേരത്തെ കൈയെല്ലാം തടിച്ച് നീങ്ങി നല്ല നീര് പോലെ വരുമായിരുന്നു. പിന്നെ അത് എനിക്ക് ഉപയോഗിക്കാനും പറ്റുകയില്ലായിരുന്നു. ഞാനന്ന് ഇവിടെ മാന്ത്രപ്പള്ളി ധ്യാനത്തിന് മരിയൻ ധ്യാനത്തിന് വന്നു. ആ ധ്യാനത്തിന് മധ്യ കുർബാനയുടെ സമയത്ത് അച്ഛൻ കൊഞ്ച് അലർജി ഉള്ളവരുടെ പേര് പറഞ്ഞു. കൊഞ്ച് അലർജി ഉള്ളവർ കഴിക്കാൻ മേലാത്ത എഴുന്നേൽക്കാൻ കഴിക്കാൻ പറഞ്ഞ്. ഞാനത് നിന്ന പ്രകാരം അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു വീട്ടിൽ ചെന്ന് കൊഞ്ച് കറി വെച്ച് കൂട്ടിക്കോളാൻ പറഞ്ഞു. അതിന് പ്രകാരം ഞാൻ വീട്ടിൽ ചെന്ന് ഞാൻ തന്നെ കൊഞ്ച് കഴുകി ഉപയോഗിച്ച് കഴിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഇതുവരെ കൊഞ്ചിൻ്റെ അലർജി ഉണ്ടായിട്ടില്ല. യേശുവിന് നന്ദി, സ്തോത്രം. എനിക്ക് 6 വർഷത്തോളമായി ചെമ്മീൻ കൂട്ടാൻ മേലായിരുന്നു. ഇവിടെ ധ്യാനം വന്നതിന് ശേഷം ചെമ്മീൻ ഞാൻ കഴിച്ചു കൂട്ടി, ഒരു കുഴപ്പവും വന്നില്ല. ഈ അനുഗ്രഹം ദൈവത്തിന് ആയിരം നന്ദി.
എൻ്റെ പേര് ഷിമ്മി. ഞാൻ ന്യൂസിലാൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് കഴിഞ്ഞ 3 വർഷമായിട്ട് ചെമ്മീൻ കഴിക്കുമ്പോൾ കൈയും മേലും ചൊറിഞ്ഞു തടിക്കും. ആ ചൊറിച്ചിലൊരു 3-4 ദിവസം ഉണ്ടാവും. അത് കഴിയുമ്പോൾ തടിപ്പ് പോവും. പക്ഷേ പാട് പോകാൻ വേണ്ടിയിട്ട് ഒരു 5-6 മാസം എടുക്കും. ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്നിട്ട് 3 ദിവസത്തെ ധ്യാനം കൂടി ഭക്ഷണത്തിന് അലർജി ഉള്ളവർക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചു. എൻ്റെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ഭക്ഷണം കഴിച്ചു, ചെമ്മീൻ കൂട്ടി 2 ദിവസം മുമ്പ്. ഇതുവരെ ഒരു കുഴപ്പവുമില്ല. ഈശോ എന്നെ പരിപൂർണമായി സുഖപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് സോണി. ഞാൻ കാനഡയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. എനിക്ക് ചെമ്മീൻ കഴിക്കുമ്പോൾ അലർജിയായിരുന്നു. ഭയങ്കരമായ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടും അതുപോലെ ശ്വാസതടസ്സവും ഛർദ്ദിക്കാൻ വരികയും ചെയ്യുമായിരുന്നു. ഞാനിവിടെ വന്ന് മരിയൻ ധ്യാനം കൂടി അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ എനിക്ക് ഫുഡായിട്ട് ചെമ്മീൻ കഴിക്കാൻ തന്നു. ഞാനത് കഴിച്ചു. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇതുവരെയില്ല. ഈശോ എന്നെ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് അലീന. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് ചെമ്മീൻ അലർജി ആയിരുന്നു. എനിക്ക് ചെമ്മീൻ കൂട്ടുമ്പോഴത്തേക്കും കണ്ണ് ചൊറിയും. എന്നിട്ട് കണ്ണിൻ്റെ അകം ചുമന്ന് ചുമന്ന് നല്ലതുപോലെ ചുമക്കുമായിരുന്നു. ഞാനിവിടെ മാന്ത്രപ്പള്ളി വന്ന ധ്യാനത്തിന് കൂടി അച്ഛൻ കുർബാനയുടെ സമയത്ത് അച്ഛൻ അലർജി ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ അച്ഛൻ ഫുഡ് അലർജി ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് ഫുഡ് തന്ന് കഴിച്ചു. അപ്പോഴത്തേക്കും ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കർത്താവ് എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തി. ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഈശോയെ നന്ദി.
എൻ്റെ പേര് അലീന, സ്ഥലം കൂവപ്പള്ളി. എനിക്ക് ചെമ്മീൻ, ഞണ്ട്, കൊഞ്ച് അങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ചാൽ തല കറങ്ങി വീഴുകയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് മരിയൻ ധ്യാനം കൂടി അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ച് ഭക്ഷണം നൽകി. ഞാൻ ചെമ്മീൻ കഴിച്ചു. എനിക്ക് യാതൊരു ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഈശോ തന്ന സൗഖ്യത്തിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
എൻ്റെ പേര് ഡോണ. ഞാൻ കോട്ടാങ്ങലിൽ നിന്ന് വരുന്നു. ഞാൻ വർഷങ്ങളായിട്ട് ആട്ടിറച്ചി കഴിച്ചിട്ടേ ഇല്ല. എനിക്ക് ശ്വാസം മുട്ടുന്ന ബുദ്ധിമുട്ടുണ്ട്. ആട്ടിറച്ചി ഒരു കഷ്ണം ചെന്നാൽ ഞാനത് ശ്വാസം മുട്ടി ഭയങ്കര നെഞ്ചിൽ വേദനയും ബുദ്ധിമുട്ടുമാണ്. ഞാൻ അതിൻ്റെ രുചിയെ മറന്നുപോയിരുന്നു. ഞാനിവിടെ വന്ന് അച്ഛൻ കുർബാന മധ്യേ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അതിനുശേഷം മട്ടൺ എനിക്ക് കഴിക്കാൻ തരികയും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ അത് കഴിക്കുകയും പിന്നെ ശ്വാസം മുട്ടൽ എന്ന് പറയുന്ന ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാവുകയും ചെയ്തില്ല. അത് തീർത്തും മാറി. എനിക്ക് പപ്പായയ്ക്കും അലർജി ഉണ്ടായിരുന്നു. കഴിച്ച ആ സെക്കൻഡിൽ തന്നെ എനിക്ക് ശ്വാസം മുട്ടും. അതൊരു 45 മിനിറ്റ് നേരം നീണ്ടു നിന്നിരുന്നു. ഇവിടെ വന്ന് അച്ഛൻ എനിക്ക് പപ്പായ കഴിക്കാൻ 2-3 തവണയായിട്ട് തരികയും ചെയ്തു. അത് കഴിച്ച ശേഷം ഇത് പൂർണ്ണമായിട്ട് സൗഖ്യമാവുകയും ചെയ്തു.
പപ്പായ അഥവാ കപ്പളങ്ങാപ്പഴം അത് കഴിക്കുമ്പോൾ ശരീരത്തും വളരെയേറെ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്ന ഒരു മകൾ ദൈവജനത്തിന് മുമ്പിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ച ശേഷം നൽകിയ പപ്പായ കഴിച്ചുകൊണ്ട് തൻ്റെ അത്ഭുത രോഗസൗഖ്യം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് ഒരൊറ്റ നിമിഷം മതി അലർജി സുഖപ്പെടുത്തുവാൻ. അടയാളങ്ങളിലൂടെ വചനം ഈശോ സ്ഥിരീകരിക്കുന്നു.
എൻ്റെ പേര് ജൂബിൻ ജോൺ. ഞാൻ മണിമലയിൽ നിന്ന് വരുന്നു. എനിക്ക് ചെറുപ്പം മുതലേ മട്ടൻ കൂട്ടുമ്പോൾ ശരീരം മുഴുവൻ ചൊറിഞ്ഞു കടിക്കുകയും ആകെ അസ്വസ്ഥതയായിരുന്നു. ഞാനിവിടെ വന്ന് മരിയൻ ധ്യാനം കൂടുകയും ധ്യാനത്തിൻ്റെ വിശുദ്ധ കുർബാനയുടെ സമയത്ത് അച്ഛൻ അലർജി ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആശീർവദിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് മട്ടൻ കഴിക്കാൻ തന്നു. ഞാൻ ആ മട്ടൻ കഴിക്കുകയും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല, ചൊറിഞ്ഞടിക്കുകയും ഒന്നും ഒരു അസ്വസ്ഥതയില്ലാതെ എനിക്ക് സൗഖ്യം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി.
എൻ്റെ പേര് ബെന്നി ജേക്കബ്. ഞാൻ UK-യിൽ നിന്ന് വരുന്നു. ഞാൻ ബീഫിറച്ചി കൂട്ടിയാൽ ചൊറിഞ്ഞടിക്കുകയും ബോധം കെട്ട് വീഴുകയും ചെയ്യും. അച്ഛനെനിക്ക് ഇറച്ചി വെഞ്ചരിച്ചു തന്നു. ഇതുവരെ കൂടി യാതൊരു കുഴപ്പമില്ല. ഈശോയുടെ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
അച്ഛനെനിക്ക് ഇറച്ചി വെഞ്ചരിച്ച് തന്നു. ഇതുവരെ കൂടി യാതൊരു കുഴപ്പമില്ല. ഈശോയുടെ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് സിസ്റ്റർ സുമിത. ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഞാൻ 12 വർഷമായി ബീഫ് കഴിച്ചിട്ട്. ബീഫ് കഴിക്കുമ്പോൾ എനിക്ക് വയറുവേദന, ചൊറിച്ചിൽ, ഛർദി എന്നിങ്ങനെ ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുകയും ഞാൻ മരിയൻ ധ്യാനം കൂടാൻ ഇവിടെ വരികയും എനിക്ക് ഈ ബീഫ് അച്ഛൻ പ്രാർത്ഥിച്ചു തരികയും അത് കഴിക്കുകയും ചെയ്തു. നല്ല ദൈവം എന്നേക്ക് സൗഖ്യം തന്ന് എന്നെ അനുഗ്രഹിച്ചു. രാവിലെ കഴിച്ച ഭക്ഷണം ഇതുവരെയും എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തുതി.
എൻ്റെ പേര് റൊണാൾഡ്. ഞാൻ പാലയിൽ നിന്ന് വരുന്നു. എനിക്ക് ബീഫ് കഴിക്കുമ്പം അലർജിയുണ്ട്. ബീഫ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ശ്വാസകോശം അടഞ്ഞു പോവുകയും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. ഞാൻ മരിയൻ ധ്യാന കേന്ദ്രത്തിൽ വരികയും അച്ഛൻ പ്രാർത്ഥിച്ച് കുർബാന ഇടയ്ക്ക് വെച്ച് കൈവച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ ഇവിടെ വെച്ച് പ്രാർത്ഥിച്ച ഭക്ഷണം എനിക്ക് തന്നു. ബീഫ് കഴിച്ചതിന് ശേഷം എനിക്ക് യാതൊരു അലർജിയോ യാതൊരു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. ഈശോ തന്ന സൗഖ്യത്തിന് ഞാൻ ഈശോയോട് നന്ദി പറയുന്നു.
എൻ്റെ പേര് ജിറ്റു ജോസഫ്. ഞാൻ വരുന്നത് കോട്ടയത്തു നിന്നാണ്. എനിക്ക് 13 കൊല്ലമായിട്ട് പാലും ബീഫും അലർജിയായിരുന്നു. അലർജി എന്ന് കഴിഞ്ഞാൽ എനിക്ക് ദേഹം മുഴുവൻ തടിച്ചു വരികയും വയറിൽ ഭയങ്കര വേദനയുമായിരുന്നു. ഞാനിവിടെ വന്ന് അപ്പം അച്ഛൻ എനിക്ക് ചായയും കപ്പയും ബീഫും തന്നു. അത് കഴിച്ച് എനിക്കിതുവരെ യാതൊരു ഒരു കുഴപ്പവും ഇല്ല. ഈശോയോട് നന്ദി പറയുന്നു.
എൻ്റെ പേര് ഏലുക്കുട്ടി ജോസഫ്. ഞാൻ കുമരകത്തുനിന്ന് വരുന്നു. എനിക്ക് മുട്ട കഴിക്കാൻ മേലായിരുന്നു. അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ മുട്ട കഴിച്ച് എനിക്കിപ്പോൾ ഒരസുഖവും ഇല്ല. മുട്ട കഴിക്കുമ്പോൾ എൻ്റെ ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിക്കുകയും അച്ഛൻ പ്രാർത്ഥിച്ചു മുട്ട തന്ന് കഴിക്കുകയും ചെയ്തപ്പോൾ എനിക്കൊരു കുഴപ്പവും ഇല്ല.
എനിക്ക് മുട്ട കഴിക്കാൻ മേലായിരുന്നു. അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ മുട്ട കഴിച്ച് എനിക്കിപ്പോൾ ഒരസുഖവും ഇല്ല.
എൻ്റെ പേര് കുഞ്ഞമ്മ. ഞാൻ ചാമ്പതാലിൽ നിന്ന് വരുന്നു. എനിക്ക് ബേക്കറി സാധനങ്ങൾ, എണ്ണ വറുത്ത സാധനങ്ങൾ, വിനാഗിരി ചേർന്ന ഭക്ഷണ സാധനങ്ങൾ ഒന്നും കഴിക്കാൻ പാടില്ലായിരുന്നു. അത് കഴിക്കുമ്പോൾ വായിക്കകത്ത് ചെറിയ കുരുക്കളുണ്ടായി അത് പഴുക്കും. അത് 10-14 ദിവസം വരെയും അത് പഴുത്തിരിക്കും. ഞാൻ മാന്തർപള്ളി വന്ന് ധ്യാനം കൂടി. ആ സമയത്ത് അച്ഛൻ അലർജിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്ക് അച്ഛൻ ഈ അലർജിയുള്ള സാധനങ്ങൾ, ബണ്ണ്, പിന്നെ വിനാഗിരി ചേർന്ന കറി കൂട്ടി ഭക്ഷണം തന്നു. അത് കഴിച്ചിട്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എൻ്റെ അസുഖങ്ങളൊക്കെയും ഈശോ മാറ്റിത്തന്നു. ദൈവത്തിന് സ്തുതി.
മാംസം, മീൻ, മുട്ട എന്തു കഴിച്ചാലും അലർജി. മാത്രമല്ല അലർജി ടെസ്റ്റ് വരെ നടത്തിക്കഴിഞ്ഞു.
എൻ്റെ പേര് തുളസിയമ്മ. ഞാൻ ഏലിക്കുളത്തുനിന്ന് വരുന്നു. എനിക്ക് ഇറച്ചിയോ മീനോ മുട്ടയോ ഒക്കെ കഴിക്കുമ്പം ഭയങ്കര ചൊറിച്ചിലും അലർജിയായിരുന്നു. ഞാനിവിടെ വന്ന് മരിയൻ ധ്യാനം കൂടി അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് അച്ഛൻ കോഴിയിറച്ചി തന്നു. ഞാനത് ഭക്ഷിച്ചു. ഒരു കുഴപ്പവും ഉണ്ടായില്ല.
ധ്യാനാവസരത്തിൽ അലർജിയുള്ള എല്ലാ ഭക്ഷണവും നൽകി അലർജി സൗഖ്യം സ്ഥിരപ്പെടുത്തുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാൻ ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു.
എൻ്റെ പേര് ജോളി. ഞാൻ എളങ്കുളത്തുനിന്ന് വരുന്നു. എനിക്ക് കോഴിയിറച്ചി കൂട്ടുമ്പോഴും ചെറുപയർ, വൻപയർ, കടല, ഗ്രീൻ പീസ് ഇതൊക്കെ കൂടുമ്പോഴും വയറ്റിനകത്ത് അസ്വസ്ഥതയുണ്ടായിരുന്നു. കൈയുടെ പുറമെല്ലാം ചൊറിയും. ഞാനിവിടെ വന്ന് മരിയൻ ധ്യാനം കൂടി. ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്ക് കോഴിയിറച്ചി പയറും കഴിക്കാൻ മേലാത്ത സാധനങ്ങളൊക്കെ ഞാനിവിടെ വന്ന് കഴിച്ചു. എനിക്ക് ഒരു കുഴപ്പമില്ല ഇതുവരെ. ദൈവം എന്നെ സുഖപ്പെടുത്തി. ദൈവം എന്നെ സുഖപ്പെടുത്തി.
ഇതാ മാംസത്തിൻ്റെ പുതിയൊരു അലർജി. മാംസം കഴിക്കുമ്പോൾ തൊണ്ട മുതൽ വയറുവരെ എരിയും.
എൻ്റെ പേര് എമിലി. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു ഇറച്ചിയും മീനും കൂട്ടത്തില്ലായിരുന്നു. കൂട്ടിയ ഉടനെ എനിക്ക് തൊണ്ടയിലെരിഞ്ഞ് വയറ് മുതൽ തൊണ്ട വരെ എരിഞ്ഞ് വരുമായിരുന്നു. അതുപോലെ കപ്പ തിന്നത്തില്ലായിരുന്നു. കപ്പ തിന്നാൽ എനിക്ക് ഉറക്കം വരുമായിരുന്നു. തല കറങ്ങുന്ന പോലെയൊക്കെ വരുമായിരുന്നു. ഇവിടെ വന്ന് മരിയൻ ധ്യാനം ഞാൻ കൂടി. അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ എനിക്ക് ഭക്ഷണം തന്നു. അതിനോടിടയ്ക്ക് ഈശോ എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ ശരീരത്തിൽ യാതൊരു കുഴപ്പമുണ്ടായില്ല. ഈശോ എന്നെ സുഖപ്പെടുത്തി.
ധ്യാനാവസരത്തിൽ അതേ ഭക്ഷണം നൽകി രോഗസൗഖ്യം ദൈവജനത്തിന് മുമ്പാകെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതുമൂലം ദൈവജനത്തിന് പരിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസവും ബോധ്യവും കൂടുതൽ വർദ്ധിക്കുകയും അവർ പ്രാർത്ഥിക്കുന്നവർ ആവുകയും ചെയ്യും.
എൻ്റെ പേര് നിഷ ടോമി. ഞാൻ ഇളംകുളത്തുനിന്ന് വരുന്നു. കുറച്ച് കാലമായി ചിക്കൻ കറി കഴിക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥതയും ഗ്യാസ് ട്രബിളും ശരീരം ചൊറിഞ്ഞു തടിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ മാന്തറപ്പള്ളിയിലെ മരിയൻ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ആ സമയത്ത് കുർബാന മധ്യേ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ ഭക്ഷണം കഴിക്കാൻ തരികയും ചെയ്തു. അത് ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. യാതൊരു പ്രശ്നവുമില്ല. ഈശോ എന്നെ സുഖപ്പെടുത്തി. ആയിരം നന്ദി. എനിക്ക് വേറൊരു അലർജി ഉണ്ടായിരുന്നു. ഐസ്ക്രീം കഴിക്കുമ്പോഴുണ്ടാകുന്ന അലർജി. ഐസ്ക്രീം കഴിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് എൻ്റെ ചുണ്ട് തടിച്ച് പൊങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ AC ഉള്ള വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും എൻ്റെ ശരീരം തണുപ്പ് കാരണം തടിച്ച് പൊങ്ങുമായിരുന്നു. അച്ഛൻ എനിക്ക് കഴിക്കുവാൻ ഐസ്ക്രീം തന്നു. അത് കഴിക്കുകയും ചെയ്തു. യാതൊരു കുഴപ്പമില്ല. ദൈവം എന്നെ സുഖപ്പെടുത്തി. മരിയൻ ധ്യാന കേന്ദ്രത്തിൽ കുർബാനയുടെ മധ്യയാണ് ഈ അത്ഭുത രോഗശാന്തി നടക്കുന്നത്. അത് എനിക്ക് പരിശുദ്ധ കുർബാനയോട് ഭക്തിയും സ്നേഹവും വർദ്ധിക്കുവാൻ ഇടയായി. ദൈവത്തിന് സ്തുതി.
തിരുക്കച്ചയാൽ പൊതിയണമേ അമ്മേ, തിരുക്കച്ചയാൽ പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ.